ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kutty Kurumbeesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശാസ്ത്ര ക്വിസുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അന്തരീക്ഷത്തിലെ ഏതു വാതകമാണ് സൂര്യൻ്റെ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നത്? ഉത്തരം ഓസോൺ. രക്തത്തിൽ കാൽസ്യം കുറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗം? ഉത്തരം ടെറ്റനി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി? ഉത്തരം കാക്ക. പ്രപഞ്ചത്തിൻ്റെ സംക്ഷിപ്ത രൂപം എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം സ്റ്റീഫൻ ഹോക്കിംഗ്. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം അയണോസ്ഫിയർ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുള്ള ജീവി? ഉത്തരം പാമ്പ്. മുമ്പോട്ടും പിമ്പോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഹമ്മിങ് ബേർഡ്. വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം? ഉത്തരം ശുക്രൻ. ഗ്രീൻ വിട്രിയോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്? Sulphuric acid. Electron കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? J J Thomson. കൃത്രിമ ഹൃദയവാൾവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? ടെഫ്ലോൺ. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി? ഉത്തരം ഫാൽക്കൺ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? ഉത്തരം ടൈറ്റൻ. ആന്റിപൈറിറ്റിക് ആയി ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഉത്തരം പാരസെറ്റമോൾ.
ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തു? ഉത്തരം കെവ്ലാർ. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം? ഉത്തരം പെരികാർഡിയം. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഏത്? ഉത്തരം തൈറോയ്ഡ്. കരളിനെ കുറിച്ചുള്ള പഠനം? ഹെപ്പറ്റോളജി. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു? ഉത്തരം സാന്തോഫിൽ. ഉരഗങ്ങളെയും ഉഭയജീവികളെയും കുറിച്ചുള്ള പഠനം? ഉത്തരം ഹെർപ്പറ്റോളജി. ലോകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഷഡ്പദം? ഉത്തരം കടന്നൽ. ചന്ദ്രനിൽ ജലമുണ്ടെന്നു കണ്ടെത്തിയ ചന്ദ്രയാനിലെ ഉപകരണം ഏതാണ്? ഉത്തരം മൂൺ മിനറോളജി മാപ്പർ. ആദ്യമായി ടെലസ്കോപ്പിലൂടെ കണ്ടെത്തിയ ഗ്രഹം? ഉത്തരം യുറാനസ്. സൗരയൂഥത്തിലെ അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ഉത്തരം ഭൂമി. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരം ഏത്? ഉത്തരം ഓട്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? ഉത്തരം മിഥൈൽ ഐസോബയറ്റ്. ക്ലോറോ അസറ്റോ ഫിനോൾ വ്യാപകമായി അറിയപ്പെടുന്നത്? കണ്ണീർ വാതകം. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി അടിയിലുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണേ. Thanks for watching.